ഒരു വർഷത്തെ കരാർ ബാക്കി നിൽക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച പരിശീലകൻ എന്ന് വിശേഷണമുള്ള ഇവാൻ വുക്കോമനോവിച്ചിനെ ക്ലബ്ബ് പുറത്താക്കിയപ്പോൾ വലിയ പ്രതിഷേധമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് നേരിടേണ്ടി വന്നത്. പ്രത്യേകിച്ച് ചില മീഡിയകൾ ഇവാനെ ക്ലബ്ബ് പുറത്താക്കിയത് മാനേജ്മെന്റിന്റെ മുഖം രക്ഷിക്കാനാണെന്ന് ക്ലെയിം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവരുടെ എല്ലാം വാദങ്ങൾ തള്ളിക്കൊണ്ട് ഇവാൻ വുക്കോമനോവിച്ച് തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മഞ്ഞപ്പട ചാനലിലാണ് ISL-ലെ വിവാദ നോക്കൌട്ട് മത്സരത്തിൽ വാക്കൌട്ട് നടത്തിയ സമയത്ത് ഇവാനെ ഉടനെ പുറത്താക്കണമെന്ന് ഫെഡറേഷൻ നിർബന്ധം പിടിച്ചപ്പോഴും ക്ലബ്ബ് ഇവാനെ ചേർത്ത് പിടിച്ചുവെന്നും എന്ത് സംഭവിച്ചാലും ആശാൻ സ്റ്റേസ് എന്ന കാര്യം ക്ലബ്ബ് ഉറപ്പ് നൽകിയെന്നും ഇവാൻ വെളിപ്പെടുത്തി. മാത്രമല്ല, ആ ഇൻസിഡന്റിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി ഇവാന്റെ ബന്ധം വഷളായെന്നും പലരും ക്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്ലബ്ബ് ഉടമയായ നിഖിൽ ഭരദ്വാജ്, സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസ് ഇവരുമായിട്ടുള്ള ഇവാന്റെ ബന്ധം തകർന്നതിനാലാണ് ക്ലബ്ബ് ഇവാനെ പുറത്താക്കിയതെന്ന വാദഗതികളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം പാടെ നിഷേധിച്ചാണ് ഇവാൻ ആശാൻ രംഗത്ത് വന്നിട്ടുള്ളത്. നിഖിലുമായും കരോലിസുമായും വളരെ നല്ല ബന്ധത്തിലാണുള്ളതെന്നും അടുത്ത ദിവസങ്ങളിൽ പോലും അവരുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും ഇവാൻ ആശാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും ഇവാനും ക്ലബ്ബും വേർപിരിഞ്ഞ സമയത്ത് ഫുട്ബോൾ ലോകത്ത് സർവ്വസാധാരണമായ ഒരു സംഭവം നടക്കുമ്പോൾ അതിൽ ഡ്രാമയും മസാലയും ഒക്കെ ചേർത്ത് ഒരുപാട് കഥകൾ മാനേജ്മെന്റിനെതിരെ വളരെയധികം ആധികാരികതയോടെ ആളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് ഒടുവിൽ ഇവാൻ ആശാന്റെ ഒരു പോഡ്കാസ്റ്റ് പുറത്തു വരേണ്ടി വന്നു.